ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ജൂനിയർ ആർട്ടിസ്റ്റുമാരുടെയൊക്കെ അനുഭവങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതൊരു പക്ഷേ നടന്മാരാകാം, സംവിധായകരാകാം, പ്രൊഡ്യൂസർമാരാകാം, അങ്ങനെ വ്യത്യസ്തമായ നിലകളിലുള്ള ആളുകൾ പെണ്ണ് എന്ന ഒരു വസ്തുവിനെ വെറും ഒരു ഭോഗവസ്തുവായി, ഒരു വസ്തുവായി മാത്രം കാണുന്നു പെണ്ണിനെ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആർമാദിക്കാൻ, സുഖിക്കാൻ, അനുഭവിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സെക്സ് ടോയിയാണ് പെണ്ണ്. പ്രതികരിക്കാൻ പറ്റില്ല, അവൾക്ക് അവളുടേതായിട്ടുള്ള ആഗ്രഹങ്ങളില്ല, താല്പര്യങ്ങളില്ല. കിടന്നു കൊടുക്കുക, അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആ കാപാലിക കൂട്ടത്തിനെ വലിച്ചു കീറാനും അത്തരം ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഒരു നല്ല അവസരം ലഭിച്ചപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അതിന് സാധിക്കാതെ പോകുന്നത്? ആരെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് 129 പാരഗ്രാഫുകൾ കീറി മാറ്റപ്പെട്ടത്? എന്നാൽ മാറ്റണമെന്ന് പറഞ്ഞ ഭാഗം ഇപ്പോഴും അതിലുണ്ട്. എന്താണ് സംഭവിച്ചത്? സ്വന്തം മകൾക്കാണിങ്ങനെ സംഭവിച്ചതെങ്കിൽ ആ കാപാലികനെയും പണം വാങ്ങി രക്ഷപ്പെടുത്തുമായിരുന്നു എന്നതാണ് ശോഭാ സുരേന്ദ്രന്റെ ചോദ്യം.
വീണയ്ക്കാണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായതെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദനിക്കുമോ ഇല്ലയോ? അങ്ങനെയാണെങ്കിൽ ഒരു അച്ഛൻ എന്നുള്ള രീതിയിലുള്ള മനസ്സുണ്ടെങ്കിൽ ഈ സിനിമാ മേഖലയിൽ ഉണ്ടായ വിഷയങ്ങളിൽ കുറ്റം ചെയ്തവനെതിരെ നടപടിയെടുക്കാൻ എന്തിനാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? അതിനാഗ്രഹം തന്റെ ഉണ്ടോ എന്നുള്ളതാണ്. ഇവിടെ
കേരളം മുഴുവനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച ചോദ്യം മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി ചോദിക്കാൻ കപ്പാസിറ്റിയുള്ള പെണ്ണൊരുത്തി ഈ കേരളക്കരയിലുണ്ടെങ്കിൽ അവരെ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം ശോഭാ സുരേന്ദ്രൻ എന്ന്. കാരണം അവർക്കതിന് സാധിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? നേരും നെറിയുമോടെയും ജീവിക്കുന്നത് കൊണ്ട്. പെൺമക്കളുടെ അമ്മയുടെ വേദന എന്താണ് എന്നറിയുന്ന ഒരു അമ്മയായതുകൊണ്ട് കേരളത്തിലെ ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കേട്ട് കണ്ട് മനസ്സിലാക്കി മനസ്സും മരവിച്ചു മുരടിച്ച് ഈ കാപാലിക കൂട്ടങ്ങളെ ജയിലിലടയ്ക്കാൻ ഒരു സംവിധാനം കിട്ടിയപ്പോൾ എന്തുകൊണ്ടത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് വേദനയോടെ ചോദിക്കുകയാണ് ശോഭാജി.
ഈ ഫെഡറൽ സംവിധാനം? എന്തിനാണ് ചില ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഭാഗങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇടപെട്ടുകൊണ്ട്, മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ടും കളഞ്ഞത്? ആദ്യം കേരളത്തിന്റെ
ഇവർക്ക് വോട്ട് ചെയ്ത് ഇവരെ വിജയിപ്പിക്കാതിരുന്ന ആളുകൾ ഇന്ന് മൂക്കിൽ കൈവയ്ക്കുന്നുണ്ടാകും, അയ്യോ മോശമായി പോയി അല്ലേന്ന്. അർഹിക്കുന്നതേ കിട്ടൂ. ഇതുപോലൊരു സ്ത്രീയെ, ഒരു ജനപ്രതിനിധിയെ, ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരാളെ തെരഞ്ഞെടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി എന്ന് വേണം കരുതാൻ.
ഈ നമ്മൾ ഉന്നയിച്ചതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ തനിനിറം വ്യക്തമാക്കട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയട്ടെ, ഈ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ അത് വെച്ചുകൊണ്ട് കേസ് എടുക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് അവരുടെ കമന്റ് പുറത്തു വരട്ടെ. ബാക്കി നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. വേണ്ടി വന്നാൽ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. പെൺകുട്ടികളെ ആക്രമിക്കപ്പെട്ടവരെ ചില വ്യക്തികൾ അവരുടെ ഷൂട്ടിംഗ് തടയുമെന്ന് ജനം തീരുമാനിച്ചാലോ? നിങ്ങൾ അധോലോക സംഘമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ നിങ്ങളുടെ സിനിമ കേരളത്തിൽ ചില ഇടങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഷൂട്ട് ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാൻ ഇവിടെ സ്ത്രീകൾ പൊതുരംഗത്ത് ഇറങ്ങിയാലോ? തന്റെ ഇടവും ആർജവുമുള്ള സ്ത്രീകൾ ഇറങ്ങിയാൽ എന്ത് ചെയ്യും? ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാം അഭ്രപാളികളിൽ വളർത്തി നിങ്ങളെല്ലാം കാണുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി നിങ്ങളുടെ സിനിമയൊക്കെ നോക്കിക്കണ്ട് ഇത് സമൂഹത്തിന് സൊസൈറ്റിക്ക് ഒരു ഉപകാരമാകട്ടെ എന്ന് തീരുമാനമെടുത്തുകൊണ്ട് കല എന്ന് പറയുന്നത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന പാതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കെല്ലാം മൗനമായിട്ട് ജയ വിളിക്കുമ്പോ നിങ്ങളിവിടെ അധോലോക സംഘത്തെ പോലെയാണ് പെരുമാറുന്നതെങ്കിൽ, വ്യവഹരിക്കുന്നതെങ്കിൽ, നിങ്ങൾ ആരാണെങ്കിലും, അത് ഏത് തലതൊട്ടപ്പനാണെങ്കിലും ഏത് തമ്പുരാനാണെങ്കിലും നിങ്ങൾക്കെതിരായി ഒരു സംഘടിതമായിട്ടുള്ള ഒരു ശക്തിയെ കേരളത്തിൽ ഒരുക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതാ പറയുന്നത്.
സാധിക്കും, 100 സാധിക്കും.
അതുകൊണ്ട് തെറ്റ് ചെയ്തവർക്കെതിരെ ശിക്ഷ വേണം എന്നുള്ളതാണ്. അതിന് ഈ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറെടുപ്പ് നടത്തണം എന്നുള്ളതാണ് ഈ വിഷയത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. 48 മണിക്കൂർ ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിച്ച ഒരു യുവ നടിക്ക് വേണ്ടിയിട്ട് റോഡിൽ DGP പറഞ്ഞു റോഡിൽ പായ വിരിച്ച് ശോഭാ സുരേന്ദ്രൻ കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാണ്. എന്നാൽ 48 മണിക്കൂർ ആ സ്ത്രീയെ ആരാണോ പീഡിപ്പിച്ചത്, ആ പീഡിപ്പിക്കപ്പെട്ട വ്യക്തി ആരാണെങ്കിലും പിടികൂടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ആദ്യമായിട്ട് നിരാഹാരം കിടന്ന ഒരു വ്യക്തിയാണ്. 48 മണിക്കൂർ സമയം.
നമസ്കാരം. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടികൾക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമണം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നേരെയാണ് ഉണ്ടായതെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നീ കാണിക്കുന്ന അലംഭാവം കാണിക്കുമായിരുന്നു. ഇതെന്റെ വാക്കുകളല്ല, BJPയുടെ അഖിലേന്ത്യാ നേതാവായ ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളാണ്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്ന് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടികൾക്കും സ്ത്രീ തൊഴിലാളികൾക്കും നേരെ സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആൺ മേധാവികളിൽ നിന്ന്, പ്രമുഖ നടന്മാരിൽ നിന്നും ലൈംഗിക ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ട്, ലൈംഗികമായി അവർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഹേമ കമ്മീഷൻ പരാതി മുഖ്യമന്ത്രിക്ക് ലഭിച്ചിട്ടും ആ പരാതിയിന്മേൽ മുഖ്യമന്ത്രി 4.5 വർഷക്കാലം അടയിരുന്നു കൊണ്ടാണ് ഇപ്പോൾ പ്രസക്തമായ ഭാഗങ്ങളെല്ലാം വെട്ടിമാറ്റി വിവരാവകാശ കമ്മീഷന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ആ വാർത്ത അല്ലെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഏറെ പ്രസക്തമായ ഭാഗങ്ങളാണ് പിണറായി വിജയൻ ഇതിൽ നിന്നും വെട്ടിമാറ്റിയിരിക്കുന്നത്, സാംസ്കാരിക വകുപ്പ് ഇതിൽ നിന്നും വെട്ടിമാറ്റിയിരിക്കുന്നത്. ഇവിടെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന ഗർജിക്കുന്ന സിംഹിണി ഒരു ചോദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കളുടെ മകൾ വീണ വിജയനാണ് ഇത്തരത്തിൽ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഒരു ലൈംഗിക പീഡനം ഏൽക്കേണ്ടി വന്നു കഴിഞ്ഞിരുന്നതെങ്കിൽ താങ്കൾ ഇത്തരത്തിൽ അലംഭാവത്തോടു കൂടി ഇരിക്കുമായിരുന്നു.
സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് മാനാഭിമാനങ്ങളില്ലേ? അവരുടെ തൊഴിലിടങ്ങളിൽ അവർക്ക് ആത്മാഭിമാനത്തോടു കൂടി പണിയെടുക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടത് ഈ നാട്ടിലെ എക്സിക്യൂട്ടീവിന്റെ ഹെഡ് ഓഫ് ചീഫ് എന്ന രീതിയിൽ താങ്കൾ തന്നെയാണ് ഇതിന് ഉത്തരവാദി എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ലൈംഗിക ചൂഷണം അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ള ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ഏതാണ്ട് 52ഓളം സ്ത്രീകളാണ് തങ്ങൾ പലരിൽ നിന്നും ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ട്, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്ത് പിണറായി വിജയൻ ആ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും അതിന്മേൽ യാതൊരു തരത്തിലും നടപടിയെടുക്കാതെ തനിക്ക് വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ പിണറായി വിജയൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ട് 4.5 വർഷക്കാലം പൂഴ്ത്തിവെച്ചത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നാണ് ശോഭാ സുരേന്ദ്രൻ ചോദിച്ചത്. മാധ്യമ സമ്മേളനത്തിലാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. കേരളത്തിൽ ഏറ്റവും നല്ല വ്യവസായങ്ങളിൽ ഒന്നാണ് സിനിമാ വ്യവസായം. കോടിക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ സർക്കാരിന് കിട്ടുന്നുണ്ട്. പൊതുമേഖലയിൽ ധാരാളം ആളുകൾ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും തൊഴിൽ വേണം. നല്ലൊരു വ്യവസായം എന്ന രീതിയിൽ സിനിമ അഭിവൃദ്ധിപ്പെടേണ്ടതുണ്ട്. ആ സംരംഭം ഒരു കാരണവശാലും ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് നിന്നു പോകാൻ പാടില്ല. എന്നാൽ ആ മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് അഭിമാനത്തോടു കൂടി, നട്ടെല്ലുയർത്തി തന്റെ ഇടത്തോടു കൂടി ജോലിയെടുക്കാനുള്ള, ആത്മാഭിമാനത്തോടു കൂടി ജോലിക്ക് വരുവാനും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുവാനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാക്കിയെടുക്കണം. അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിയമ നടപടികൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. സിനിമാ മേഖലയിൽ ചില മാടമ്പിമാരുടെ വേലത്തരങ്ങൾ കൊണ്ട് ചില സ്ത്രീ തൊഴിലാളികൾക്ക്, നടികൾക്ക് തന്നെ, പ്രമുഖരായ നടികൾക്ക് തന്നെ ചില ലൈംഗിക പീഡനങ്ങൾ അനുഭവിക്കേണ്ടി
നടികളെ മാത്രമല്ല യുവാക്കളെയും വിളിച്ചു വരുത്തി നല്ല അവസരങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് നിന്നെ ഒന്ന് പൂർണ്ണ നഗ്നമായി കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയുന്നത് ഒരു സംവിധായകനാണ്. ഇവന്റെയൊക്കെ വീടുകളിൽ ഇവന്റെയൊക്കെ മക്കളോട് അവരൊക്കെ സുരക്ഷിതരായിരിക്കുമോ ചോദിച്ചു പോകുന്നതാണ്. ഈ മേഖലയിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ സകലമാന ആളുകളും പീഡിപ്പിക്കപ്പെടുന്നു. ദാ ഒരു യുവാവിന്റെ അനുഭവം.
എന്ന് പറഞ്ഞ സമയത്ത് പുള്ളി 2-3 നടന്മാരെ പേര് പറഞ്ഞിരുന്നു. അവരൊക്കെ തീർച്ചയായിട്ടും നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ താല്പര്യം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവസരങ്ങളും ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ രീതിയിൽ. പക്ഷെ പിറ്റത്തെ ദിവസം രാവിലെ, അന്ന് രാത്രി ഞാൻ ഈ മദ്യപിച്ചത് കൊണ്ട് എനിക്കും ഞാനും അത്ര ബോധാവസ്ഥയിലല്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ പുള്ളിയുടെ ക്യാരക്ടറേ ചേഞ്ച് ആയി. പുള്ളി രാവിലെ പറഞ്ഞു, Saj, I want to go, wake up, എനിക്ക് പോകണം, നിങ്ങൾക്ക് എത്ര പൈസ വേണ്ടെന്നാ ചോദിച്ചത്. സോ അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹം വെച്ചിട്ടാണ് ബാംഗ്ലൂരിലേക്ക് ട്രാവൽ ചെയ്യുന്നത്.
പണം.
അവിടെ പോയി ഹോട്ടലിൽ ഇത്രയും റിസ്ക് എടുത്ത് പോയിട്ട് പുള്ളി എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തിട്ട് പുള്ളിക്ക് രാവിലെ എണീറ്റപ്പോൾ പുള്ളിക്ക് പോകണം. പുള്ളി വേറെ ഒരു കാര്യം ചോദിക്കുന്നില്ല. He offering me some money. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഇതല്ല ആഗ്രഹിക്കുന്നത്. ആക്ച്വലി ഞാൻ ആഗ്രഹിച്ചത് ഒരു ചാൻസ് ആണ്, അത് സിനിമയിലെ ഒരു അവസരമാണ് ആഗ്രഹിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള അവരുടെ ആക്ച്വലി അവരുടെ ഒരു പദവി അവർ നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളന്ന് പഠിക്കുകയായിരുന്നോ?
ഞാൻ അന്ന് ക്യാബിൻ ക്രൂ, ഞാൻ ഫ്ലൈറ്റ് ക്യാബിൻ ക്രൂ ചെയ്യായിരുന്നു. എനിക്കപ്പം അന്ന് 21 ആയിരുന്നു, ഏജ് 21 ആയിരുന്നു.
നിങ്ങൾ കണ്ടത് കോഴിക്കോട് വെച്ചാണ്.
അതെ, കോഴിക്കോട്.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ വെച്ചൊന്നും മീറ്റ് ചെയ്യാതെ എന്താണ് ഈ ബാംഗ്ലൂർ?
ബാംഗ്ലൂർ പുള്ളി എന്നോട് പറഞ്ഞത് ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ഓഡിയോ ലോഞ്ചോ, പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയാണ്. പുള്ളി ആ ഒരു ആവശ്യത്തിന് ബാംഗ്ലൂർ പോകുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓഫ് കോഴ്സ് ആൾ ഒരു വലിയ ഡയറക്ടർ അല്ലേ, അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ബാംഗ്ലൂരോ കൊച്ചിയോ എവിടെയാണെങ്കിലും നമ്മൾ റിസ്ക് എടുത്ത് പോകും.
ഫ്ലൈറ്റ് പിടിച്ചു പോയി.
അന്ന് ഫിനാൻഷ്യലി എനിക്ക് അന്ന് അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്, പുള്ളി എനിക്ക് കുറച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു. അത് കാലിക്കറ്റ് വെച്ചിട്ട് എനിക്ക് കുറച്ച്
ആ, എവിടെ? കേരളത്തിൽ വെച്ചിട്ട് ഈ ബാംഗ്ലൂർ
ഇത് നേരത്തെ തന്നെ അറിയുമായിരുന്നു നന്നായിട്ട്?
ഏതാണ്?
നല്ല സൗഹൃദമായിരുന്നു.
ഇല്ല, സൗഹൃദം ഒരുപാട് സൗഹൃദമൊന്നുമില്ല. പിന്നെ അല്ല, അന്ന് ആ സമയത്ത് ഞാൻ ഈ ഫ്ലൈറ്റിനുള്ള ഫെയർ ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്നോട്
അല്ലെ, ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിരുന്നു?
ഇല്ല, പൈസ അയക്കുക അങ്ങനത്തെ ഒരു ഇതില്ല. ആ സമയത്ത് എന്റെ ഫോണിൽ എന്തെങ്കിലും എനിക്ക് ഇന്നിപ്പോ റിവേഴ്സ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രൂഫ് തരാമായിരുന്നു.
അല്ല, മുൻപ് പൈസ തന്നു എന്ന് പറഞ്ഞത് എപ്പോ തന്നതാ?
ഇല്ല, കാശ് തന്നത് റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങുന്ന സമയത്ത് പുള്ളി എനിക്ക് പൈസ തന്നിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ നിന്ന്
ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങുന്ന കാര്യമാണ് പറഞ്ഞത്.
പൈസ വാങ്ങിയോ നിങ്ങൾ?
ഇല്ല, ഞാൻ ക്യാഷ് മേടിച്ചിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, പൈസക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു ഞാൻ അവിടെ പോയത്. സി, ഏതൊരു വ്യക്തിയും ഒരു ഡയറക്ടറെ അടുത്ത് പോകുന്നത് പൈസക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ആക്ടറെ കാണാൻ പോകുന്നതോ പൈസക്ക് വേണ്ടിയിട്ടായിരിക്കില്ല. അവരുടെ ഫ്യൂച്ചറിൽ ഒരു അവസരം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. ഇതിപ്പോ ഞാൻ
അല്ലെങ്കിൽ താജ് പോലുള്ളൊരു ഹോട്ടലിലൊക്കെ നിങ്ങൾ പ്രധാന വഴിയിൽ കൂടെ പോകാതെ റെസ്റ്റോറൻറ്റിൽ കൂടെ പോകുന്നു, സ്റ്റെയർ കേസിൽ കൂടെ നടന്നു മുകളിലെത്തുന്നു, അതൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ്
ഓഫ് കോഴ്സ് അല്ല, അതാ ഞാൻ പറഞ്ഞു, ഇത്രയും വലിയൊരു ഡയറക്ടർ എന്നോട്, അയാളാണ് എനിക്ക് ഈ ഒരു ഏജിൽ അയാൾ എനിക്ക് ഡയറക്ഷൻ തരികയാണ് എങ്ങനെ പോകേണ്ടതെന്ന്. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയിലാണ്, എനിക്കറിയാം എത്ര റിസ്ക്കിയാണ് അങ്ങനെയൊക്കെ പോകുന്നത്. പക്ഷെ പുള്ളി പറഞ്ഞു തരികയാണ്, ബാക്ക് സൈഡിലൂടെ ഡോറുണ്ട്, അത് എക്സിറ്റ് ഡോറിൽ സ്റ്റെയർ കേസ് കയറി ആരെങ്കിലും ഒരാൾ എന്നെ കണ്ടിരുന്നെങ്കിൽ അത് ഭയങ്കര ഒഫൻസ് ആണ് ആ സമയത്ത് എന്നെ പിടിച്ചിരുന്നെങ്കിൽ. കാരണം റിസപ്ഷൻ ഓൾറെഡി എന്നെ അലൗ ചെയ്തിട്ടില്ല ട്രാവൽ ചെയ്യാൻ, ആ ഉള്ളിലേക്ക് പോകും.
രഞ്ജിത്തിനെ കാണുകയോ ഫോണിൽ ബന്ധപ്പെടാൻ
അത് ഞാൻ ഇദ്ദേഹം ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ബാംഗ്ലൂരിൽ നിന്ന് പിരിഞ്ഞു. ഞാൻ കാലിക്കറ്റ് എത്തി, ഞാൻ മെസ്സേജ് അയച്ചു. 2 വട്ടം മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് റീപ്ലൈ ഇല്ല. മൂന്നാമത്തെ വട്ടം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു, ഞാൻ രഞ്ജിത്തിന്റെ വൈഫാണ്, ഇനി ഈ ഫോണിലേക്ക് മെസ്സേജ് അയക്കരുത്. ബട്ട് I am sure അത് രഞ്ജിത്താണെന്ന് എനിക്കറിയാം.
അല്ല, മെസ്സേജുകളൊക്കെ ഇപ്പോഴും ഉണ്ടോ? സോഷ്യൽ
ഇല്ല, that is 2012. അതെങ്ങനെയാണ് ആ സമയത്ത് വാട്സപ്പ് പോലും ഇല്ല. സോ അതെനിക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷെ അത് നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും.
മറ്റെന്തെങ്കിലും
മറ്റാരുടെയെങ്കിലും ഭാഗത്ത് ഇതേപോലെ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്?
അത് ഇടവേള ബാബു അയാളുമായിട്ട് ഞാനിങ്ങനെ ചാറ്റ് ചെയ്തപ്പോൾ ഞാൻ ഈ ഇഷ്യൂ കുറച്ച് അയാളടുത്ത് പറഞ്ഞു. അപ്പൊ പുള്ളി എന്നോട് ചോദിക്കുന്നത് രഞ്ജിത്ത് യൂസ് ചെയ്തോ, എനിക്കൊന്ന് കാണാൻ പറ്റുമെന്നാ. അല്ലാതെ രഞ്ജിത്ത് യൂസ് ചെയ്തോ ഞാൻ നിനക്ക് അതിനുള്ള ഹെൽപ്പ് ചെയ്യാം എന്നൊന്നും അല്ല പുള്ളി പറഞ്ഞു. പുള്ളിക്ക് he wanted to meet me.
ആ സമയത്ത് ഉണ്ടാക്കി ബന്ധപ്പെടുത്താൻ
സമാന അനുഭവങ്ങളുണ്ടായ
അത് ആ സമയത്തല്ല, it was happen recent. ഒരു 9 months മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്.
സമാന അനുഭവങ്ങളുള്ളതായിട്ട് ആരെങ്കിലും അറിയാമോ?
സമാന
ഇടവേള ബാബു സംസാരിച്ചത് ഈ
9 months.
9 months ആയി.
അതിന്റെ തെളിവുകൾ നിങ്ങൾ
അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്, അത് എനിക്കിപ്പോ കാണിക്കാൻ പറ്റില്ല. ഞാൻ ഉണ്ട് തെളിവ് എന്റെ കയ്യിലുണ്ട്.
അല്ല, ഉണ്ട്, തെളിവുകൾ.
ബാബുവിനെതിരെ പരാതി നൽകി.
ഞാൻ ഇല്ല, നൽകിയിട്ടില്ല. ഞാൻ രഞ്ജിത്തിനെതിരെ പരാതി നൽകാൻ ഞാൻ ഒരുപാട് 2-3 ദിവസമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അത് വേണോ വേണ്ടേ, പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് മറച്ചു വെക്കുന്നത്, അപ്പോൾ എന്തായാലും ഇത് റിവീൽ ചെയ്യണം. കാരണം അയാൾ ആക്ച്വലി ഡിസേർവ് ചെയ്യുന്നുണ്ട്. പുള്ളി അത്രയും വലിയ ലിജൻഡാണ്. ഞാനൊരു കോഴിക്കോടുകാരനാണ്, അദ്ദേഹം കാലിക്കറ്റുകാരനാണ്. പക്ഷെ ഒരാളോടും അയാളുടെ ഒരു സ്ഥാനം അയാൾ ദുരുപയോഗപ്പെടുത്തുകയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല ആരോടും.
പിന്നീട് ഈ 12 വർഷത്തിന് ശേഷം അദ്ദേഹത്തിനിടയ്ക്ക് റെഗുലറായിട്ട് കോൺടാക്ട് ചെയ്യുന്ന സാധ്യത
ഞാനിതിന് മുമ്പ് 2 വട്ടം അയാൾ കാലിക്കറ്റ് ഒരു ഫംഗ്ഷനിൽ വന്നപ്പോൾ ഞാൻ മീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്ത നാളിൽ.
അടുത്ത നാളുകളാണോ?
പക്ഷെ എനിക്ക് അയാൾ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ, എനിക്ക് അത്ര വലിയ ക്രൗഡിൻ്റെ ഇടയിൽ പോയിട്ട് സാറിന് എന്നെ ഓർമ്മയുണ്ടോ അങ്ങനെ ചോദിക്കും, എനിക്ക് അന്ന് കാണാനുള്ള ഒരു ചാൻസ് കിട്ടിയില്ല. ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും ചോദിക്കും. പക്ഷെ എനിക്കത് ചാൻസ് കിട്ടിയിട്ടില്ല.
സമാന അനുഭവമുള്ളവരായിട്ട് ആരെങ്കിലും സുഹൃത്തുക്കളോ മറ്റോ അറിയാൻ പറ്റിയിട്ടുണ്ടോ?
സിനിമ അദ്ദേഹം പറഞ്ഞ 2-3 പേരുകളുണ്ട് എന്നെ അപ്രോച്ച് ചെയ്യാൻ. പക്ഷെ അവരാരും എന്നെ അപ്രോച്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവരുടെ പേര് പറയാൻ പറ്റില്ലല്ലോ.
ഈ ആർക്കൊക്കെ
അത് മെസ്സഞ്ചറിൽ ഞാൻ അയച്ചിട്ടുള്ള ആ മെസ്സേജ് അത് എനിക്ക് ഇപ്പൊ കാണിക്കാൻ പറ്റില്ല, ബട്ട് I can.
അല്ല, കാണിക്കണ്ട, മെസ്സേജ്
ഇല്ല, ആ മെസ്സേജ് എന്റെ കയ്യിലുണ്ട്.
ഇപ്പോൾ ഈ
അത് കയ്യിൽ.
മെസ്സേജ് കയ്യിലുണ്ട്.
പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിൽ.
അതെ അതെ അതെ, സഹകരിക്കും തീർച്ചയായിട്ടും.
അപ്പൊ ഇനി ഈ അന്വേഷണമായിട്ട് സഹകരിക്കും.
ഞാൻ അവർക്കല്ല, ഞാൻ DGP B, എനിക്ക് അവരുടെ പേര്, യെസ്, അവർക്കാണ്.
അവർക്കാണ് പരാതി കൊടുത്തിട്ടുള്ളത്.
അവരെ എനിക്ക് ഒരു ചാനൽ എനിക്ക് അവരുടെ നമ്പർ തന്നു, അവരുടെ ഡീറ്റെയിൽസ് തന്നു. ഞാനൊരു എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ആ ഒരു സ്റ്റോറി ഫുള്ളായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. സോ നാളെ ഇനി അതിന്റെ ആക്ഷൻസ് ഫെർദർ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ വരികയാണെങ്കിൽ ഷുവർ I will.
Police ബന്ധപ്പെട്ടിരുന്നോ?
Police ഇതുവരെ ആരും ബന്ധപ്പെട്ടിട്ടില്ല.
പരാതി കൊടുത്തതിന് ശേഷം ആരെങ്കിലും നിങ്ങളെ സ്വാധീനിക്കാനുള്ള ശ്രമം?
എനിക്ക് രണ്ട് സ്വാധീനങ്ങൾ രണ്ട്.
ഏതൊക്കെ രൂപത്തിലാണെന്ന് നോക്കിക്കല്ലേ സിനിമാ മേഖല. എന്നിട്ട് ഇവർ പറയുന്നത് എന്താ? സിനിമാ മേഖലയെ തകർക്കുന്നതിന് വേണ്ടി ഒരു പറ്റം ആളുകൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. ആര് തുനിഞ്ഞിറങ്ങി? ഇവന്മാര് തന്നെയാണ് ഈ മേഖല നശിപ്പിച്ചത്. പുറത്തുള്ള വെള്ളം കപ്പലിനെ മുക്കില്ല, അകത്തുള്ള വെള്ളമാണ് ഈ സിനിമാ കപ്പലിനെ മുക്കിയത്. നന്ദി.